നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിപ്പെറ്റ പന്തിരുകുലത്തിലൂടെ ഇങ്ങനെ കഥകൾ പറഞ്ഞ് കഥകൾ പറഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പാണനാരുടെ കഥയാണ്. പാണനാരുടെ ഒരു കഥ എന്ന് പറഞ്ഞാൽ അദ്ദേഹം തികഞ്ഞ വിദ്വാനും സിദ്ധനും ദിവ്യനും അസാമാന്യ ബുദ്ധിശക്തിയുള്ളവനും സൂത്രശാലിയും ഒക്കെ ആണെങ്കിലും ഒട്ടും തന്നെ അഹങ്കാരമില്ലാത്ത ആളും കൂടെ ആയിരുന്നു. അതുകൊണ്ട് രാജാക്കന്മാരെയും മറ്റ് തിരുവരങ്ങത്തെ പാണനാരെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ആദ്യമൊക്കെ ഒരു പുച്ഛമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ സിദ്ധികൾ പലതും മനസ്സിലാക്കിയപ്പോൾ അദ്ദേഹത്തെ ഒരു ദിവ്യ അനുഭവമുണ്ടായപ്പോൾ മഹാനുഭാവനായി തന്നെ കാണാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആ ദേശത്തിൻ്റെ അദ്ദേഹം വാഴുന്ന തിരുവരങ്കത്ത് തേവരുടെ പാട്ട്, ഉറക്കുപാട്ടും ഉണർത്തുപാട്ടും ഉറക്കുപാട്ടും പാടുന്ന പാണനാരങ്ങനെ സുഖമായിട്ട് ജീവിക്കുകയാണ്. എല്ലാവരുടെ അടുത്ത് അംഗീകാരമുണ്ട്, എല്ലാവരും തന്നെ ബഹുമാനിക്കുന്നുണ്ട്. തൻ്റെ പാട്ടൊക്കെ കേൾക്കാൻ ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. രാവിലെ നേരത്തെ ഉണർത്തുപാട്ട് കേൾക്കാൻ വരും. സന്ധ്യയ്ക്ക് നട അടച്ചതിന് ശേഷം അത്താഴപ്പൂജ കഴിഞ്ഞതിന് ശേഷം തിരുവരങ്ങത്തെ പാണനാർ പാടുന്ന ഉറക്കുപാട്ടും കൂടി കേട്ടിട്ടേ തേവര് തിരുവരങ്കത്ത് തേവര് ഉറങ്ങുകയുള്ളൂ. ഈ പതിവിങ്ങനെ തുടർന്ന്. അപ്പം അവിടെ അടുത്ത് തന്നെയുള്ള മറ്റൊരു അയൽ രാജ്യത്ത് വലിയൊരു സംഗീതജ്ഞനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് അനന്തരാമൻ എന്നായിരുന്നു. അദ്ദേഹം നല്ല സംഗീതജ്ഞനാണ്. നല്ല ഉപകരണ സംഗീതങ്ങളൊക്കെ അസലായിട്ട് അദ്ദേഹത്തിന് അറിയാം. വീണ വായിക്കാനറിയാം, ഘടം കൊട്ടാനറിയാം, വയലിനറിയാം, ഫ്ലൂട്ടറിയാം. ഇതൊക്കെ ശരിയാണ്. വായ്പാട്ടും അതിവിശേഷമാണ്. നല്ല ജ്ഞാനമുണ്ട്. കർണാടക സംഗീതം ഒരുപാട് പഠിച്ചിട്ടുമുണ്ട്. പക്ഷേ ഈ അനന്തരാമനൊരു കുഴപ്പമുണ്ട്. സാധാരണ കലാകാരന്മാർക്ക് ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ് അഹങ്കാരം. പുള്ളിക്കാരൻ അല്പ അഹങ്കാരിയാണ്. എങ്ങനെ? എന്നെ കവിഞ്ഞാരുമില്ല, ഞാനല്ലേ ഇപ്പോൾ സംഗീതത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്ക്, എന്നെപ്പോലൊരു സംഗീതജ്ഞൻ ഈ നാട്ടിലുമില്ല മറുനാട്ടിലുമില്ല. അങ്ങനെ ചെന്ന് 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 അദ്ദേഹം ഒരു പണനാരുടെയൊക്കെ ദേശത്ത് വന്ന്, പാണ്ടിനാട്ടിലുള്ള ആളാണ് ഈ അനന്തരാമൻ. അപ്പോൾ നാടുവാഴികളിൽ നിന്നൊക്കെ ധാരാളം പാരിതോഷികങ്ങൾ കിട്ടിയിട്ടുണ്ട്. മുത്തുമാലകൾ, മണിമാലകൾ, മെഡലുകൾ, കൂടാതെ കണ്ട് ചില വളകൾ, ആഭരണങ്ങൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒട്ടും തന്നെ ഓരോരോ സ്ഥലത്ത് ചെന്ന് കച്ചേരികളൊക്കെ നടത്തി കഴിഞ്ഞ് ഇദ്ദേഹത്തിന് സമ്മാനം കിട്ടി ഒക്കെ കഴിഞ്ഞാൽ അദ്ദേഹം സദസ്സിനെ നോക്കി ഒരു കാര്യം പറയും. ഈ സദസ്സിൽ ഞാനിപ്പോൾ ഇത്രയും നേരം ഇരുന്നു പാട്ടുപാടി, എനിക്ക് ധാരാളം സമ്മാനങ്ങളൊക്കെ തന്നു വലിയ തമ്പുരാൻ. പക്ഷേ അതൊന്നും ആയില്ല. എനിക്ക് ഇവിടെ സദസ്സിൽ ആരെങ്കിലും എന്നോട് എതിര് പാടാനുണ്ടാവണം, എന്നിട്ട് എനിക്ക് അയാളെ അങ്ങോട്ട് തോൽപ്പിക്കാൻ പറ്റണം. അതാ എൻ്റെ യഥാർത്ഥ വിജയം. തയ്യാറുള്ളവർ വരൂ, ആരെങ്കിലും ഉണ്ടോ എന്നെ വെല്ലുവിളിക്കാൻ, എന്നോട് പൊരുതി നോക്കാൻ, എന്നെ സംഗീതത്തിൽ എന്നെ പരാജയപ്പെടുത്താൻ ആർക്ക് കഴിയും എന്നൊക്കെ അങ്ങനെ ഒരു കൂട്ടം ജൽപ്പനങ്ങൾ പറഞ്ഞ് വെല്ലുവിളിക്കൽ പതിവാണ്. ഇത് കേൾക്കുമ്പോൾ കാണികൾക്കിടയിലുള്ളവർ ചിലരൊക്കെ ചെല്ലും മത്സരിക്കാൻ, നാണം കെട്ട് തോറ്റു തുന്നം പാടി ഇങ്ങോട്ട് പോരും. ചിലർക്ക് അപ്പം അയാളുടെ പാരിതോഷികങ്ങളെല്ലാം തിരിച്ചു കൊടുക്കാം, അതാണ് കരാർ. വാത് വയ്ക്കും, എനിക്കിന്ന് വരെ കിട്ടിയ എല്ലാ സമ്മാനങ്ങളും ഞാൻ ആ വ്യക്തിക്ക് കൊടുക്കും, എന്നെ തോൽപ്പിക്കുന്ന വ്യക്തിക്ക് എന്നാണ് പറയൽ. അങ്ങനെ അങ്ങനെ നാടുവാഴി തമ്പുരാൻ തിരുവരങ്കത്തെ പാണനാരുടെ അടുത്തുള്ള നാടുവാഴി തമ്പുരാൻ്റെ അടുത്തും വന്നു. അപ്പോൾ നാടുവാഴി തമ്പുരാൻ ചോദിച്ചു, ഒരാളും ഇല്ലെന്ന് വരൂ ഇയാളെ ഒന്ന് തോൽപ്പിക്കാൻ, നോക്കട്ടെ ആരെങ്കിലും ഉണ്ടാവുമെന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തിരുവരങ്കത്തെ പാണനാരെ പറ്റി ഓർമ്മ വന്നു. അദ്ദേഹം വിചാരിച്ച ഈ തേവരുടെ ഉപാസകനല്ലേ, മഹാദേവനല്ലേ ഇവിടെ അകത്തിരിക്കുന്നത്, അദ്ദേഹം വിചാരിച്ചാൽ സംഗീതമല്ല നൃത്തം വരെ ആരും തോൽപ്പിക്കാനുണ്ടാവില്ല, നടരാജനല്ലേ ഇവിടെ ഇരിക്കണത് എന്നൊക്കെ അങ്ങനെ വിചാരിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല, പാണനാരോടും പറഞ്ഞില്ല, ആരോടും പറഞ്ഞില്ല ഇവിടെ ഒരു മത്സരിക്കാൻ പറ്റിയ ആളുണ്ട് എന്നുള്ളത്. പതിവ് പോലെ അനന്തരാമൻ വന്നു, കച്ചേരിക്ക് വിളിച്ചു, കച്ചേരിക്ക് വന്നു. കച്ചേരിയൊക്കെ ഗംഭീരമായിട്ട് നടന്നു. കച്ചേരി കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ നാടുവാഴി തമ്പുരാൻ, അതായത് തിരുവരങ്കത്തെ പാണനാരുടെ ആ നാടുവാഴി തമ്പുരാൻ്റെ വക എല്ലാ സമ്മാനങ്ങളും ഒക്കെ അദ്ദേഹത്തിന് കൊടുത്തു. സമ്മാനമൊക്കെ വാങ്ങിച്ചു. അദ്ദേഹം ഏത് സദസ്സിലും പറയണ പോലെ തന്നെ ഈ അനന്തരാമൻ ഇവിടെയും പറഞ്ഞു, ആരെങ്കിലും ഉണ്ടോ എന്നോട് മത്സരിക്കാൻ? എന്നെ തോൽപ്പിക്കുന്ന ആൾക്ക് ഞാൻ എനിക്ക് കിട്ടിയ എല്ലാ സ്ഥാനമാനങ്ങളും നൽകുന്നതായിരിക്കും, കൂടാതെ കണ്ടൊരു 10 ലക്ഷം രൂപയും തരുന്നതായിരിക്കും എന്നൊക്കെ കേട്ടു. പലർക്കും ഉത്സാഹമൊക്കെ തോന്നി. ചിലരൊക്കെ ചെന്നു, ചെന്നവർ ചിലരൊക്കെ ചമ്മി നാറി തോറ്റു പിൻവാങ്ങി പോരുകയും ചെയ്തു. ഇനിയും ആരെങ്കിലും ഉണ്ടോ, ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഞാൻ പ്രഖ്യാപിക്കാൻ പോവാ, ഏറ്റവും വലിയ സംഗീതജ്ഞൻ ഞാൻ തന്നെ എന്നാണ്. അപ്പോൾ വരട്ടെ എന്നൊരു ശബ്ദം. അതാരാ നോക്കുമ്പോൾ തമ്പുരാനാ. എന്താ അത് വരട്ടെ എന്ന്, ആരാ ഉള്ളത് എന്നോട് മത്സരിക്കാൻ എന്ന് ചോദിച്ചു അനന്തരാമൻ. അപ്പോൾ ആരെങ്കിലും ഉണ്ടാവാണ്ട് വരും, ആരെങ്കിലും വരുമായിരിക്കും. അത് അങ്ങനെ പറഞ്ഞപ്പോൾ ഈ അഹങ്കാരം കൊണ്ട് മൂത്ത് നിൽക്കുന്ന ഈ അനന്തരാമനെ തിരുവരങ്ങത്തെ പാണനാരങ്ങ് ഇറങ്ങിച്ചെന്ന് അയാളുടെ വെല്ലുവിളികൾ സ്വീകരിച്ചു. പാട്ടങ്ങ് തുടങ്ങി. പാട്ടുപാടി ഇപ്പോൾ എന്താ, ശങ്കര മഹാദേവ അവിടുത്തെ തിരുനാമം ഞാൻ എപ്പോഴും പാടിക്കൊണ്ടിരിക്കണു എന്നൊക്കെ പറഞ്ഞ് അപ്പം തോന്നുന്ന ഒരു കവിത അപ്പം തോന്നുന്ന വിധത്തിൽ അങ്ങോട്ട് പാടുക. അങ്ങനെയൊക്കെ പാടി കുറേ പാടി കഴിഞ്ഞപ്പോൾ നമുക്കിനി തോൽക്കുന്നില്ല, അനന്തരാമൻ തോൽക്കലില്ല എന്ന് തീരുമാനമായി. അപ്പോൾ ഈ വ്യവസ്ഥ വരട്ടെ, അത് അങ്ങനെ അങ്ങ് അത്ര എന്താ വേണ്ട, തിരുവരങ്കത്ത് തേവരുള്ളപ്പോൾ പാണനാരോട് പോയി ഒന്ന് പാടാമോ എന്നിങ്ങനെ തമ്പുരാൻ ചോദിച്ചു. പറഞ്ഞു, അയ്യോ എനിക്ക് പറ്റുമോ, അദ്ദേഹം എത്രയോ വലിയ സംഗീതജ്ഞൻ, തിരുവരങ്ങത്തെ തേവര് കൂടെയുള്ളപ്പോൾ പാണനാരെന്തിനു ഭയപ്പെടുന്നു, മഹാദേവൻ തന്നെ അനുഗ്രഹിക്കില്ലേ, നടരാജസ്വാമിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തനല്ലേ പാണനാർ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ആ തേവരുടെ ഒരു അനുഗ്രഹം കൊണ്ട് ആ ഈ അനന്തരാമനെതിരെയായിട്ട് പാണനാർക്ക് ധാരാളം പാട്ടുകൾ പാടാനും പറ്റി, ഒക്കെ നല്ല അസലായ പാട്ടുമായി. അപ്പോൾ ഈ പരാജയം ചുരുക്കി പറഞ്ഞപ്പോൾ മഹാത്മാവെ ഒടുവിൽ അനന്തരാമൻ പറയുണ്ടായി, എനിക്ക് അബദ്ധം പറ്റി, തിരുവരങ്ങത്തെ പാണനാർക്ക് ഇത്രമാത്രം കർണാടക സംഗീതത്തിലും വായ്പാട്ട് പാടുന്നതിനൊക്കെ അത്ര സമർത്ഥനാണെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ അങ്ങയോട് മാപ്പ് പറയാമെന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും പാണനാർ വേഗം ചെന്നു, മഹാത്മാവേ, സംഗീത സമ്രാട്ടായ അവിടുന്ന് ഈ എളിയവനെ അവിടെ മാപ്പ് പറയരുതേ, അങ്ങ് തന്നെയാണ് സംഗീതജ്ഞൻ, എത്ര ജന്മം ഞാൻ എടുത്താലും ശരി എനിക്ക് അങ്ങയെപ്പോലൊരു പാട്ടുകാരനാവാനേ കഴിയില്ല എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ പിരിയാനായിട്ട് അവർ തീരുമാനിക്കുകയും ചെയ്തു. പിന്നീട് പലപ്പോഴായിട്ട് സംഗീത സദസ്സിലേക്ക് വേണ്ടി പാണനാർ ക്ഷണിക്കപ്പെടാറുണ്ട്, ഈ പറഞ്ഞ അനന്തരാമനും ക്ഷണിക്കപ്പെടാറുണ്ട്. അപ്പോൾ പോകാൻ സമയത്ത് ഈ അനന്തരാമൻ പറഞ്ഞു, പാണനാരെ, ഇത്രയും കാലം പദവികളാണ് ഒരു കലാകാരൻ്റെ സമ്പാദ്യം, അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ചിന്തിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ ആ ധാരണ മാറ്റി തന്നത് തിരുവരങ്കത്തെ പാണനാരാണ്. അങ്ങ് എനിക്ക് മനസ്സിലാക്കി തന്നു, ഒരു കലാകാരന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ടിരിക്കേണ്ട ഗുണങ്ങളിൽ ഒന്ന് വിനയമാണ്. തൻ്റെ അറിവിൽ അഹങ്കരിക്കാതെ വിനയത്തോടു കൂടി പെരുമാറുന്നതാണ് ഒരു കലാകാരൻ ചെയ്യേണ്ടത് എന്നുള്ള പാഠം അങ്ങാണ് എന്നെ പഠിപ്പിച്ചു തന്നെ. അങ്ങേക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ, അനന്തരാമനും പാണനാരും തമ്മിൽ സസന്തോഷത്തോടു കൂടിയിട്ട് ആ സംഗീത സരസ് രണ്ടുപേരും കൂടി ചേർന്നൊന്ന് പാടി നാടുവാഴി തമ്പുരാനും ബാക്കി കാണികളുമൊക്കെ അത് ആസ്വദിച്ചു. എല്ലാവർക്കും വളരെ സന്തോഷമായി. നാടുവാഴി തമ്പുരാൻ രണ്ടുപേർക്കും സമ്മാനങ്ങൾ നൽകുകയും അവർ പിരിഞ്ഞു പോവുകയും ചെയ്തു. ഇതാണ് പാണനാരുടെ മഹത്വം. എത്രയൊക്കെ കയ്യിലുണ്ടായാലും എത്ര അറിവുണ്ടായാലും വിനയം, താഴ്മ, അതാണ് പാണനാർക്കുണ്ടായിരുന്ന സിദ്ധി.
ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. പാണനാരുടെ ഈ കഥ കേട്ടിട്ടുള്ളവർ ഒന്നുകൂടി കേൾക്കൂ. കേൾക്കാത്തവർ ഏറ്റവും ഒരാൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കണം കേട്ടോ ഈ പാണനാരുടെ കഥ. തിരുവരങ്ങത്തെ പാണരാരാ? വരരുചി എന്ന ബ്രാഹ്മണൻ്റെയും പഞ്ചമി എന്ന ബ്രാഹ്മണ സ്ത്രീയുടെയും പറയിപെറ്റ പന്തിരുകുലത്തിലെ പറയാണവരുടെയും മകനാണ്. എല്ലാവർക്കും നന്ദി.